ജീവിതത്തിൽ എല്ലാവരും നമ്മുടെ നന്മകൾ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ കൂടെ നിന്നിട്ട് അത് നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ ബന്ധുക്കളായാലും കുടുംബക്കാരായാലും അയൽവക്കത്തുള്ളവരായാലും എല്ലാവരും അങ്ങനെയാണ്. നമ്മുടെ കൂടെ നിൽക്കും. നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മുടെ സന്തോഷത്തിൽ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് കാണിച്ചിട്ട് നമ്മുടെ പുറകിൽ നിന്ന് തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഓരോന്ന് പറയുന്ന ആൾക്കാർ തന്നെയാണ്. നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അതിൽ ആദ്യം തന്നെ നിങ്ങളെ അത് ചെയ്യരുത് അല്ലെങ്കിൽ അതങ്ങനെയാണ് എന്ന് പറയുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. അയൽക്കാരുടെ കാര്യവും ഇത് തന്നെയാണ്. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് നമ്മളെ അവിടെ കുറ്റപ്പെടുത്താനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ പേര് മോശം ആക്കി വെക്കാനും മോശമാക്കി ചിത്രീകരിക്കാനും വേണ്ടിയിട്ടും. അതിൽ അയൽക്കാർ എന്ന് പറയുന്നതിന് നല്ല ഒരു പങ്കുണ്ട്. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒന്നാണ്. അപ്പം ഇങ്ങനെയുള്ള കുതന്ത്രങ്ങളുള്ള ആൾക്കാരിൽ നിന്നും നമ്മുടെ നല്ലത് ആഗ്രഹിക്കാത്ത അയൽക്കാരിൽ നിന്നും ഒക്കെ നമുക്ക് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന കുറേ കുറേ വഴികളുണ്ട്. അപ്പം ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുള്ള കുറച്ച് ഉപദേശങ്ങൾ, കുറച്ച് വഴികൾ ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചാണക്യൻ പറഞ്ഞ മഹത്തായ കാര്യങ്ങൾ ഇന്നും അത് എത്രമാത്രം മഹത്തായതാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഒന്നാമതായി ചാണക്യൻ പറയുന്നു, എല്ലാ മനുഷ്യരും സ്വാർത്ഥരാണ്. എല്ലാവർക്കും അവനവൻ്റെ കാര്യം ആണ് മുഖ്യം. അപ്പം ഇങ്ങനെ ഒന്ന് കേൾക്കുമ്പോൾ നമുക്കതൊരു ഇച്ചിരി കടുപ്പമായിട്ടുള്ള ഒരിതായിട്ട് തോന്നാം. പക്ഷേ അത് സത്യമാണ്. സ്വന്തം കാര്യത്തിനായിട്ട് നമ്മുടെ രക്തബന്ധങ്ങളിലുള്ള ആൾക്കാർ പോലും അവിടെ ഒന്ന് സ്വാർത്ഥരായി പോകും. അപ്പം അത് എത്രമാത്രം നമുക്കത് വേദന തരുന്നത് ആണ് എന്നത് അറിയാം. ആചാര്യ ചാണക്യൻ പറയുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രമല്ല ആൾക്കാർ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിരിക്കും, അങ്ങനെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ നിന്ന് മാത്രമാണ് എല്ലാവരും നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അതുപോലെ ഒന്നാണ് അയൽക്കാരോട് ഇടപഴകുക. പക്ഷേ നമ്മുടെ രഹസ്യങ്ങൾ ഒന്നും ആരോടും പങ്കുവെക്കരുത്. അതുപോലെ തന്നെ ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുക, ചിരിച്ചുകൊണ്ട് തന്നെ ഇടപെടുക. പക്ഷേ ഒരിക്കലും നമ്മുടെ രഹസ്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളോ അങ്ങനെയുള്ള ഒന്നും ആരോടും പറയാൻ നിൽക്കരുത്. എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൂടെ എപ്പോഴും നിന്ന് നിങ്ങളെ നിരീക്ഷിക്കുന്ന വ്യക്തി ഒന്നുകിൽ അത് നിങ്ങളുടെ രക്ഷകനാകും, അതല്ല എന്നുണ്ടെങ്കിൽ അത് അവർ തന്നെ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മുടെ പുറകിലൂടെ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്ന ആൾക്കാരായിരിക്കും. അപ്പം എല്ലാവരെയും കണ്ട് മനസ്സിലാക്കി മാത്രം പെരുമാറാൻ പഠിക്കുക. അതുപോലെ അവസാനമായിട്ടുള്ള ഒന്ന്, സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക. സ്വന്തം കാര്യം സ്വയം ചെയ്യാൻ പഠിക്കുക. നമ്മുടെ നാളേക്ക് വേണ്ടിയിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതി നമ്മൾ തന്നെ നമ്മുടെ കാലിൽ നിന്നിട്ട് നമ്മൾ തന്നെ ചെയ്യുക. അപ്പം അങ്ങനെയുള്ള വ്യക്തിയാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്.
എപ്പോഴും ഒരു കാര്യം ഓർക്കുക, ഈ ലോകം സ്വാർത്ഥതയിലാണ് നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാർത്ഥതയിൽ ഒരു ലിമിറ്റ് ഒക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുക.